Hello, hi, welcome back to my YouTube channel. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടൊക്കെ ഇരിക്കാന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. അപ്പൊ ഇന്ന് ഞങ്ങൾക്ക് ഭയങ്കര ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണ്. എന്താന്ന് വെച്ചാൽ ഞങ്ങൾ നീണ്ട 2.5 വർഷങ്ങൾക്ക് ശേഷം നാട്ടിലേക്ക് പോവുകയാണ്. അപ്പൊ അതിൻ്റെ ഒരു ഭയങ്കര സന്തോഷത്തിലിരിക്കുകയാണ്. ഇപ്പൊ സത്യം പറഞ്ഞാൽ 1-ാം തീയതി തൊട്ട് ഇന്നിപ്പം 7-ാം തീയതി ആയി. 7-ാം തീയതി വൈകിട്ട് ഒരു എത്ര മണിക്ക് നമ്മൾ ഇറങ്ങുന്നത് ഇവിടുന്ന്?
ഇവിടുന്ന് 5 മണിക്ക് നമ്മൾ ഇറങ്ങും. 10 മണിക്ക്
5 മണിയാകുമ്പോൾ ഞങ്ങൾ ഇറങ്ങും. 10 മണിക്കാണ് നമുക്ക് ഫ്ലൈറ്റ് ഉള്ളത്. 1-ാം തീയതി തൊട്ട് സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഉറക്കമില്ല. നാട്ടിൽ പോകുന്ന കാര്യം ഇങ്ങനെ ആലോചിച്ചിട്ട് ആലോചിച്ചിട്ട് ഭയങ്കര സന്തോഷമല്ലേ നാട്ടിൽ പോകുന്നത്. അപ്പോൾ അത് ആലോചിക്കുമ്പോൾ ഞങ്ങൾക്ക് ഉറക്കം എന്ന് പറഞ്ഞൊരു സാധനമില്ല. ഇന്നലെ ഒന്നും ഞാൻ ഉറങ്ങിയതേ ഇല്ല. ഇന്നലെ എപ്പോഴും ആണ് ഉറങ്ങിയത്. കാരണം മനസ്സിനകത്ത് ഇങ്ങനെ നാട്ടിൽ പോകുന്ന ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആ ഒരു സന്തോഷം കൊണ്ട് ഉറക്കം കിട്ടത്തില്ല. അതിപ്പം ഓരോ ഇനി എന്താ
പ്രവാസികൾക്ക് മാത്രം മനസ്സിലാവുന്ന ഒരു ഫീലിംഗാണ്.
അത് തന്നെ പ്രവാസികൾക്ക് മാത്രം മനസ്സിലാവുന്ന ഒരു ഫീലിംഗ്. ഈ ഇത്രയും വർഷങ്ങൾക്കൊക്കെ ശേഷം നമ്മൾ നമ്മുടെ സ്വന്തം നാട്ടിലേക്ക് പോകുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു സന്തോഷം. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഉറങ്ങാനൊന്നും പറ്റത്തില്ല, ഉറക്കം കിട്ടത്തില്ല, അതാണ് കാര്യം. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഇന്നത്തെ ആ ഒരു ദിവസവും നാട്ടിലേക്ക് പോകുന്ന കാര്യങ്ങളൊക്കെയാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം ഇപ്പൊ സമയം 9:30 ആയിട്ടുണ്ട്. അപ്പൊ ഈ ടൈം തൊട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം കുറേ ആയി നമ്മളെ ഈ ഒരു ചാനൽ വീഡിയോസൊക്കെ ഇട്ടിട്ട്. ഇൻഷാല്ല ഇനിയിപ്പോൾ നാട്ടിൽ ചെല്ലുമ്പോൾ ഒരുപാട് കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്തിടാലോ. അപ്പോൾ ഇനി മുതൽ ഈ നമ്മുടെ ഈ ചാനൽ ഡെയിലി വീഡിയോ ഇടണമെന്നാണ് വിചാരിക്കുന്നത്. ഇൻഷാല്ല ഇടുമെന്ന് വിചാരിക്കുന്നു, ഇല്ലേക്കു?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും, അതെ, തീർച്ചയായിട്ടും ഞങ്ങൾ വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഈ പ്രാവശ്യം നാട്ടിലേക്ക് പോകുന്നത് സർപ്രൈസ് ആയിട്ടാണ്. എല്ലാ പ്രാവശ്യവും വീട്ടിൽ നിന്ന്, എൻ്റെ വീട്ടിൽ നിന്നാണേലും ഇക്കോൻ്റെ വീട്ടിൽ, ഇവർ രണ്ട് ഫാമിലിയും കൂടാണ് ഞങ്ങളെ ഒരുമിച്ച് വിളിക്കാനാണ് കേട്ടോ വരുന്നത് എല്ലാ പ്രാവശ്യവും. ഈ പ്രാവശ്യം ഞങ്ങൾ വിചാരിച്ചു ഒന്ന് സർപ്രൈസ് ആയിട്ട് ചെല്ലാന്ന്. അപ്പം ഞങ്ങൾ ചെല്ലും എന്നുള്ള കാര്യം അവർക്കറിയാം. കാരണം എൻ്റെ കസിൻസിൻ്റെ മാരേജും കാര്യങ്ങളും ബ്രദറിൻ്റെ എൻഗേജ്മെൻറ്റ് അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് ഞങ്ങൾ എത്തുമെന്നുള്ള കാര്യം അവർക്കറിയാം. പക്ഷേ എന്നാ എത്തുന്നത്, കല്യാണത്തിനൊക്കെ മുമ്പ് എത്തുമോ എന്നുള്ളൊരു കാര്യമൊന്നും അവർക്കൊന്നും അറിയത്തില്ല. അപ്പം ഇടയ്ക്കൊക്കെ എന്നും ചോദിക്കുന്നുണ്ട്, രാവിലെ ഉച്ചയ്ക്ക് വൈകിട്ടും രാത്രിയൊക്കെ വിളിക്കുമ്പോൾ ഒക്കെ ചോദിക്കുന്ന ഒരു കാര്യമാണ്, എന്നാ വരുന്ന, ടിക്കറ്റ് റെഡിയായോ, കല്യാണത്തിൻ്റെ അന്ന് എത്തുമോ അതോ കല്യാണത്തിൻ്റെ തലേന്നാണോ എത്തുന്നത് എന്നിങ്ങനെ എന്നും രണ്ട് വീട്ടിൽ നിന്ന് വിളിച്ച് ചോദിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പം ഞങ്ങൾ പറയുന്നതെന്ന് വെച്ചാൽ ടിക്കറ്റ് ഇതുവരെ എടുത്തിട്ടില്ല, ഇനിയിപ്പം ടിക്കറ്റിന് ഭയങ്കര റേറ്റ് കൂടുതലാണ്, അതുകൊണ്ട് ടിക്കറ്റ് കിട്ടിയിട്ടില്ല, എടുത്തിട്ടില്ല, ഇങ്ങനെയൊക്കെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെയും കൂടി ഉമ്മിച്ച് വിളിച്ചിട്ട് വെച്ച് നിങ്ങൾ പെട്ടിയൊക്കെ റെഡിയാക്കി വെച്ചോ വരാനുള്ളത് എന്നൊക്കെ ചോദിച്ചു. ടിക്കറ്റ് കയ്യിൽ കിട്ടാതെ എങ്ങനെ ഉമ്മിച്ച് നമ്മൾ പെട്ടിയൊക്കെ റെഡിയാക്കി വെക്കുന്നത്, എന്നാലും ആ പെട്ടിയൊക്കെ ഒന്ന് പൊടിയൊക്കെ തട്ടിയൊക്കെ എടുത്ത് ഇറക്കി വെച്ചിട്ടുണ്ട് എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇന്ന് എത്തും, പക്ഷേ എന്നും അവർ പ്രതീക്ഷിക്കുന്നുണ്ട് ഞങ്ങൾ ഇന്നാണോ എത്തുന്നത് നാളെയാണോ എത്തുന്നത് ഇങ്ങനെ പ്രതീക്ഷിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ എന്തായാലും അതിൻ്റെ ഒരു സന്തോഷമുണ്ട്, കാരണം അവർക്കൊരു സർപ്രൈസ് കൊടുക്കുക എന്നുള്ളൊരു ആ ഒരു സന്തോഷം എനിക്കുണ്ട്.
അപ്പം എന്താ, അപ്പം ഇന്നത്തെ ഞങ്ങളുടെ ഈ ഒരു വീഡിയോ, ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഇവിടുത്തെ വിശേഷങ്ങൾ, നമ്മൾ രാവിലെ തൊട്ട് വൈകുന്നേരം, നമ്മൾ വൈകുന്നേരം ആകുമ്പോഴാണ് ഇവിടുന്ന് ഇറങ്ങുന്നത്, അതുവരെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ടോ നിങ്ങളായിട്ട് ആഡ് ചെയ്യാൻ പോകുന്നത്, ഈ ഒരു വീഡിയോയിൽ ആഡ് ചെയ്യുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈം ആയിട്ട് കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഒരു സിമ്പിൾ ബർഗറും പാലും ആയിരുന്നു. ഇന്നിപ്പോൾ എന്താണേലും വൈകിട്ട് നമ്മൾ പോവാണല്ലോ. ഞാൻ ഓൾമോസ്റ്റ് എല്ലായിടവും ക്ലീൻ ചെയ്തു, കിച്ചണൊക്കെ ക്ലീൻ ചെയ്ത് പാത്രങ്ങളൊക്കെ മാറ്റിയൊക്കെ അടുക്കി പറക്കിയൊക്കെ വെച്ചു. അങ്ങനെ പിന്നെ ഓൾമോസ്റ്റ് ഉണ്ടായിരുന്ന സാധനങ്ങളൊക്കെ നമ്മൾ കുക്ക് ചെയ്ത് തീർന്നിട്ടുണ്ടായിരുന്നു. ഇനി സാധനങ്ങളൊക്കെ വാങ്ങിക്കണം. അതുകൊണ്ടൊക്കെ ഇന്ന് ഞങ്ങൾ രാവിലത്തേക്ക് പുറത്തുനിന്നാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ തൊട്ട് താഴെ, നമ്മുടെ ഫ്ലാറ്റിന് താഴെയായിട്ട് കുറേ ഷോപ്പുകളുണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് കേട്ടോ ബർഗർ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ബീഫ് ബർഗർ, നെയാങ്കുട്ടന് ചിക്കൻ ബർഗറുമാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ബീഫ് ബർഗർ ഭയങ്കര സ്പൈസി ആയതുകൊണ്ട് ആൾ കഴിക്കത്തില്ല, അതുകൊണ്ടാണ് ചിക്കൻ ബർഗർ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പം കഴിഞ്ഞ ദിവസം നമ്മൾ കുറേയൊക്കെ അടുക്കി പറക്കി എല്ലാം വെച്ചു, ബാഗൊക്കെ സെറ്റ് ചെയ്ത് എല്ലാം റാപ്പ് ചെയ്ത് എല്ലാം സെറ്റാക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഈത്തപ്പഴവും കാര്യങ്ങളൊക്കെ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് ഫ്രഷായിട്ട് കിട്ടിയ ഈത്തപ്പഴമാണ് കേട്ടോ. അപ്പം അതൊക്കെ നമ്മൾ ഇപ്പോഴേ എടുത്ത്, നമ്മൾ തലേന്നേ എടുത്ത് എന്താ പാക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മളങ്ങ് ചെന്നപ്പോഴത്തേക്കും നന്നായിട്ട് പഴുത്ത് നല്ല സെറ്റായ ഈത്തപ്പഴം, അപ്പം നന്നായിട്ട് ചളുങ്ങും. അതുകൊണ്ട് ഞങ്ങൾ ഫ്രിഡ്ജിൽ വെച്ച് ജസ്റ്റ് ഞാനൊന്ന് വെയിൽ കൊള്ളിച്ചിട്ട് അതൊന്ന് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് സെറ്റായതിന് ശേഷമാണ് കേട്ടോ ഇതേപോലൊരു ബോക്സിലാക്കിയിട്ട് ഞങ്ങളൊന്ന് ഫുള്ളൊന്ന് ഒട്ടിച്ചിട്ടാണ് ബാഗിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം നമ്മൾ ബാഗെല്ലാം സെറ്റ് ചെയ്ത് അടുക്കി പറക്കിയൊക്കെ വെച്ച് നമ്മളെല്ലാം റാപ്പ് ചെയ്തെല്ലാം സെറ്റാക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഫ്രിഡ്ജിനകത്തിരുന്ന കുറച്ച് ഐറ്റംസും കാര്യങ്ങളൊക്കെ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കേണ്ട സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതും നമ്മളെല്ലാം എടുത്തൊന്ന് മാറ്റി ഇന്നാണ് കേട്ടോ എല്ലാം പോകുന്നതിന് കുറച്ച് മുന്നെയാണ് ആ സാധനങ്ങളൊക്കെ നമ്മളൊരു ബാഗ് പ്രത്യേകം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഫ്രിഡ്ജിലിരിക്കുന്ന സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ടൊരു ട്രോളി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് സാധനങ്ങളൊക്കെ വെച്ചിട്ട് വെയിറ്റൊക്കെ നോക്കി അത്യാവശ്യം എല്ലാം ഓക്കെ ആയിട്ട് അതും റാപ്പ് ചെയ്ത് വെച്ച് ചെയ്തു. ഇക്കുവും നെയ്യാനും കൂടി വെയിറ്റൊക്കെ നോക്കി എല്ലാം സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. നാട്ടിലേക്ക് പോകുന്നതിന് 2 ദിവസം മുന്നേ തന്നെ ഞാൻ ഫ്ലാറ്റ് മൊത്തത്തിൽ നല്ല ഡീപ്പ് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൊടിയൊക്കെ തട്ടി തുടച്ച് നന്നായിട്ട് ക്ലീൻ ചെയ്ത് തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വാഷ് ചെയ്യാനുള്ള എല്ലാം വാഷ് ചെയ്ത് മടക്കിയെല്ലാം വെച്ചു. ഒന്നുമില്ലാതെ ക്ലീൻ ആക്കി ഇട്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ തിരിച്ചു വരുമ്പോൾ നല്ല ക്ലീനായിട്ട് നീറ്റായിട്ട് കിടക്കുമല്ലോ. അപ്പോൾ നമുക്ക് ഒരുപാട് ജോലിയൊന്നും കാണത്തില്ല. കൊണ്ടുവരുന്നതൊക്കെ അടുക്കി പെറുക്കി വെക്കാം. അതേപോലെ ഫ്രിഡ്ജും കാര്യങ്ങളും എല്ലാം നന്നായിട്ട് തുടച്ച് ക്ലീനാക്കി വെച്ചു. വേണ്ടാത്ത സാധനങ്ങളൊക്കെ മാറ്റി അത്യാവശ്യം എക്സ്പയർ ഡേറ്റ് ഉള്ള സാധനങ്ങളെല്ലാം ആ ഫ്രിഡ്ജിൽ തന്നെ വെച്ചിട്ട് അത്യാവശ്യം നല്ല ക്ലീൻ ആക്കിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്കുള്ളതെന്ന് പറഞ്ഞാൽ കുറച്ച് ചെടികളുണ്ട്. പിന്നെ നമ്മുടെ 3 ഫിഷ് ടാങ്കും കാര്യങ്ങളും ഒക്കെ ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു. ചെടിക്ക് വെള്ളം ഒഴിക്കാനുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇനി കിടപ്പുണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് പോകുന്നതിൻ്റെ അന്നത്തെ ദിവസം ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പം നമുക്ക് 3 ഫിഷ് ടാങ്ക് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതിനകത്ത് ഒരു ഫിഷ് ടാങ്കിനകത്തും പിന്നെ വേറൊരു ബ്ലാക്ക് ഫിഷ് ടാങ്ക് ഉണ്ടല്ലോ, അതിനകത്ത് മീനെല്ലാം ചത്തുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെന്താണേലും നമ്മൾ ആ ഒരു ഫിഷ് ടാങ്ക് വെള്ളമൊക്കെ കളഞ്ഞിട്ട് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് അങ്ങ് മാറ്റി വെച്ചിരുന്നത്. വെള്ളം അതിനകത്ത് കെട്ടിക്കിടന്നാൽ പിന്നെ തിരിച്ചു വരുമ്പോഴത്തേക്കും സ്മെല്ലായിട്ടുണ്ടാവും. അതുകൊണ്ട് അത് നമ്മൾ മാറ്റി വെച്ചു. ഇനി തിരിച്ചു വരുമ്പോൾ അതിനകത്ത് മീനൊക്കെ വാങ്ങിച്ചിട്ട് നല്ല സെറ്റാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. ഈ ഒരു ബൗള് നമ്മൾ ക്ലീൻ ചെയ്ത് അടിപൊളിയാക്കി നമ്മുടെ ഫിഷിനെല്ലാം നല്ല ഹാപ്പി ആയിട്ടുണ്ടാവും. കാരണം വെള്ളമൊക്കെ മാറ്റി നല്ല അടിപൊളിയാക്കി കൊടുത്തല്ലോ, അപ്പോൾ അവർ ഹാപ്പി ആയിട്ടുണ്ട്. വെള്ളം കുറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് ഇവർ നന്നായിട്ട് എന്തോന്നാക്കിയിട്ട് ആ വെള്ളം മൊത്തം തെറിപ്പിച്ച് കളയും. അപ്പം എന്തായാലും ഫിഷ് ടാങ്കെല്ലാം അടിപൊളിയാക്കിയിട്ടുണ്ട്. പിന്നെ ഒരു കുഞ്ഞ് ഫൈറ്ററിന് ഇട്ടേക്കുന്ന ഒരു ചെറിയൊരു ഫിഷ് ബോക്സ് ഉണ്ട്, ചെറിയൊരു ഗ്ലാസിൻ്റെ. അതിലും നന്നായിട്ട് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു മീനൊക്കെ ഉണ്ടാവും. ഇത് മറ്റേ മീനുകളുടെയൊക്കെ കൂട്ടത്തിൽ കിടന്നു, പക്ഷേ ഇത് ഭയങ്കര അഹങ്കാരി മീനാണ്. ഈ ഒരു മീൻ മറ്റേ മീനുകളെല്ലാം കുത്തി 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 അതിൻ്റെ വാലെല്ലാം ചീത്തയാക്കുന്നു. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇത് ചെടി ഇട്ട് വെച്ചിരുന്ന ഒരു ചെറിയൊരു ഗ്ലാസിൻ്റെ ഒരു ബോക്സാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ ഈ ഒരു മീനെ ഇട്ടു. അപ്പോൾ അതിനെന്ത് സന്തോഷം സമാധാനം എന്നറിയാമോ, ഒറ്റയ്ക്ക് കിടക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ ഫിഷ് ടാങ്ക് എല്ലാം ക്ലീൻ ചെയ്തു, എല്ലാം സെറ്റാക്കി, ടേബിളിൻ്റെ പുറമെല്ലാം സെറ്റാക്കി അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു ജോലിയെല്ലാം ഒതുങ്ങിയിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഞാൻ ഏങ്കുട്ടനെ കുളിപ്പിച്ച് സുന്ദരനാക്കി അവിടെ കൊണ്ട് ഇരുത്തിയിട്ടുണ്ട്. ഇനി എൻ്റെ ജോലി അടുത്തെന്താണെന്ന് വെച്ചാൽ ചെടികൾക്കെല്ലാം വെള്ളം ഒഴിക്കണം. നമുക്ക് കുറേ ചെടികളും കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഞാൻ കുപ്പിയിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. കൂടുതലും എനിക്ക് തോന്നുന്നു കുപ്പിയിൽ വെള്ളത്തിലിട്ട് കളിക്കുന്ന മണി പ്ലാന്റുകളൊക്കെ ഇവിടെ വളരത്തുള്ളൂ. ബാക്കിയെല്ലാം മണ്ണി വെക്കുന്ന എല്ലാം ചീത്തയായി ചീത്തയായി പോവുകയാണ്. എന്നാലും ഞാൻ അത്യാവശ്യം മണി പ്ലാന്റും അതും ഇതുമൊക്കെ വളർത്തി വെച്ചിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ചെടിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്താ അതിനൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ച് എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. നമുക്ക് പുറത്തും വിൻഡോയുടെ സൈഡിൽ നമ്മൾ ചെറിയൊരു ബോക്സൊക്കെ അടുപ്പിച്ച് അവിടെ 2-3-4 ചെടിയൊക്കെ വെച്ചിട്ടുണ്ട്. കുറേ ചെടി ഉണ്ടായിരുന്നു, അതെല്ലാം ഉണങ്ങി. ഇപ്പം ഭയങ്കര വെയിലാണല്ലോ, ആ വെയിൽ കൊണ്ട് ഭയങ്കരമായിട്ട് ഉണങ്ങിപ്പോയി. രാവിലെയും വൈകിട്ടും നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, എന്നാൽ പോലും ഭയങ്കര വെയിലത്തിരുന്നിട്ട് അതെല്ലാം ഉണങ്ങിപ്പോയി. പിന്നെ ആ സൈഡിലൊക്കെ ഇരിക്കുന്ന ചെടികൾക്കെല്ലാം വെള്ളമെല്ലാം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പോയിട്ട് നമ്മൾ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ചെടികൾക്കെല്ലാം വെള്ളം ഒഴിക്കണം, മീനൊക്കെ തീറ്റ കൊടുക്കണം. അതൊക്കെ ഞാൻ ഫാത്തിമ ഏൽപ്പിച്ചിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. എൻ്റെ ഫ്രണ്ടാണ് കേട്ടോ ഫാത്തിമ. എൻ്റെ 2-3 ഷോർട്സിലൊക്കെ ഫാത്തിമ കണ്ടിട്ടുള്ളവർ കണ്ടിട്ടുണ്ടാവും. നമ്മുടെ ഫ്ലാറ്റിന് തന്നെ തൊട്ട് അപ്പുറത്തെ ഫ്ലാറ്റിലാണ് കേട്ടോ അവൾ താമസിക്കുന്നത്. അപ്പോൾ അവളെ ഏൽപ്പിച്ചിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവൾ കറക്റ്റായിട്ട് മീൻ ഫുഡൊക്കെ കൊടുത്ത് ചെടിക്കൊക്കെ വെള്ളം ഒഴിച്ചൊക്കെ സെറ്റായിട്ടുണ്ടാവും. അപ്പോൾ ദാ പിന്നെ കുപ്പിയിലൊക്കെ വെള്ളം കുറച്ചിരുന്നതിനകത്തെല്ലാം ഞാൻ ഫുള്ളാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ ഓൾമോസ്റ്റ് ഒരു മാസമൊക്കെ നിൽക്കും. ഒരു മാസം ആകുമ്പോഴത്തേക്കും ഒരു പകുതിയൊക്കെ ആവത്തുള്ളൂ. ഞാൻ വരുമ്പോഴത്തേക്കും ഇനി വെള്ളം നിറയ്ക്കുന്ന ടൈമായി വരുത്തതേ ഉള്ളൂ. പിന്നെ അവിടെ ഇവിടെയൊക്കെ ചെടിയിലൊക്കെ ചെറിയ ഗ്ലാസ്സിലൊക്കെ ഇട്ട് വെച്ചിരിക്കുന്ന കുപ്പിയിലൊക്കെ ഇട്ടൊക്കെ ചെടിയൊക്കെ വെച്ചിട്ടുണ്ട്, മണി പ്ലാന്റും ഒക്കെ. അപ്പോൾ അതിലും ഇതേപോലെ വെള്ളമൊക്കെ നിറച്ചൊക്കെ ഒന്ന് സെറ്റ് ഫുള്ളാക്കി വെച്ച് കഴിഞ്ഞാൽ അതിലൊന്നും ചെയ്യണ്ടല്ലോ. അല്ലാതെ ചെടികൾക്ക്, മണ്ണിലിരിക്കുന്ന ചെടികൾക്ക് മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ നമ്മുടെ വിൻഡോയുടെ അപ്പുറത്തിരിക്കുന്ന കുറച്ച് ചെടികളുണ്ടായെന്ന് പറഞ്ഞില്ലേ, അതിനകത്ത് ഇപ്പം മൂന്ന് ഇത് മാത്രമേ ഉള്ളൂ, മൂന്ന് ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ ഇച്ചി നിലവിലുള്ളത്. കാരണം നമ്മുടെ പനിക്കൂർക്ക നല്ല അടിപൊളിയായിട്ട് വളർന്ന പനിക്കൂർക്കയാണ്. പക്ഷേ നല്ല വെയിലുള്ളത് കൊണ്ടായിരിക്കും മൂന്നെണ്ണം വാടി ഒരെണ്ണം കംപ്ലീറ്റ് പോയെന്നാണ് എനിക്ക് തോന്നുന്നത്. ചെറുതായിട്ട് പൊട്ടിക്കിളിക്കുന്നുള്ളത് കൊണ്ട് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ബാക്കി രണ്ട് ചെടിച്ചട്ടിയിലിരിക്കുന്നത് കുഴപ്പമില്ലാതൊക്കെ നിൽക്കുന്നുണ്ട്. എന്താവുമെന്ന് അറിയത്തില്ല, ചെല്ലുമ്പോഴത്തേക്ക് ഉണങ്ങുമെന്ന് അറിയത്തില്ല. കാരണം അമ്മാതിരി വെയിലാണ് കേട്ടോ. അതുകൊണ്ട് പെരയ്ക്ക് അകത്ത് വെച്ചാലും വാടിപ്പോകുന്നുണ്ട്, പുറത്ത് വെച്ചാലും വെയിൽ കൊണ്ടും പോകുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് ഉച്ചയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ഞങ്ങളെല്ലാം കുളിച്ചെല്ലാം സെറ്റായിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിരുന്നു. ഫുഡ് നമ്മൾ താഴെ, നമ്മുടെ തൊട്ട് താഴെ നമുക്ക് ഹോട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് കേട്ടോ ഫുഡ്. നമ്മൾ ചിക്കൻ മന്തിയായിരുന്നു കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അടിപൊളി മന്തിയായിരുന്നു, കഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ആ ഒരു ഒനിയനും ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ കൂട്ടന് ഇഷ്ടമായി. ഞാൻ കൂട്ടന് ഞാൻ വാരി കൊടുത്തത്, കാരണം ഒറ്റയ്ക്കിരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോഴൊന്നും തിന്ന് തീർക്കൂല. അവിടെ എല്ലാം വാരി ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര പണിയായി പോയി. ഇപ്പോൾ പോകാണ്ട ടൈമുമായി വരുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഞാനങ്ങ് വാരി കൊടുത്തേതു. അപ്പോൾ ദാ നമ്മുടെ സ്റ്റാൻഡ് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. എനിക്കൊരു ഗെറ്റ് റെഡി വിത്ത് മീ എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് സ്റ്റാൻഡ് ലാസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. ആ ഒരു ട്രോളിയും നമ്മൾ റാപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു സ്റ്റാൻഡ് വെച്ചതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഒരു ട്രോളി നമ്മൾ എല്ലാം കംപ്ലീറ്റ് പൂട്ടി റാപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ പോകുന്ന ടൈം ആയപ്പോഴത്തേക്കും എൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ട്.
ഒരു ഹായ് ഒക്കെ പറ പിള്ളേരെ, ഫോട്ടോക്കകത്ത് പോസ്റ്റ് ചെയ്യുന്ന പോലെ.
എൻ്റെ ഫ്ലാറ്റിലെ ഫ്രണ്ട്സൊക്കെ കാവ്യയും ഫാത്തിമയും നമ്മുടെ മക്കളും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു എന്നെ യാത്രയാക്കാൻ വേണ്ടിയിട്ട്.
റേന ആന്റിയോടെ പോവാടാ,
വാ, ഇവിടെ ഇരിക്കുക, ആന്റി വീഡിയോ എടുക്കുന്നു.
നാട്ടി പോണം.
റേന ആന്റിയോടെ പോവാടാ, അനിയൂക്ക റേന ആന്റിയോടെ പോവാടാ.
നാട്ടി പോണം. നാട്ടി പോവും. നാട്ടി പോവും. നാട്ടി പോവും.
ഞാൻ നമ്മളെവിടെ പോവാടാ?
നാട്ടി.
നാട്ടിൽ പോവാ. നിങ്ങളൊക്കെ എന്നെ മിസ് ചെയ്യോ?
നീ ആന്റി പോ, എന്നാലല്ലേ അറിയുള്ളൂ.
മിസ് ചെയ്യുമ്പോ മെസ്സേജ് അയക്കണം കേട്ടോ, മിസ് you എന്ന് പറഞ്ഞ മെസ്സേജ് അയക്കണം.
ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ നെയാൻകുട്ടൻ്റെ ഫ്രണ്ട്സ്. അപ്പം ഇതൊന്നും അല്ല, വേറെ ഉണ്ട്. അവരൊക്കെ നാട്ടിൽ പോയേക്കാണ്. അപ്പോൾ ആളും ഓരോരുത്തരും നാട്ടിൽ പോകും. നമ്മളിങ്ങനെ ഓരോരുത്തരെ യാത്ര അയക്കുമ്പം നെയാനും പറയും, എന്നെ നമുക്ക് നാട്ടിൽ പോകണം ഉമ്മി, നമുക്ക് ഇന്ത്യയിൽ പോകാം ഉമ്മി, ഇന്ത്യയിൽ പോകാമെന്ന് പറയും. അപ്പോൾ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് എന്തായാലും ഇന്ന് നമ്മൾ ഇന്ത്യയിൽ പോവുകയാണ് കുട്ടാന്ന് പറയുമ്പോൾ ആൾക്ക് ഭയങ്കര സന്തോഷം. എത്ര ദിവസം കൊണ്ട് നമ്മൾ ഇനി എത്ര ദിവസം ഉണ്ട് ഉമ്മി ഇന്ത്യയിൽ പോകാനെന്ന് എന്നും ചോദിച്ചേ ഇരിക്കും. അപ്പോൾ ഇന്നാണ് നമ്മൾ ഇന്ത്യയിൽ പോകുന്ന ദിവസം എന്ന് പറഞ്ഞപ്പോൾ ആൾക്ക് ഭയങ്കര സന്തോഷമൊക്കെ ആയി. അങ്ങനെ എന്തായാലും ഒരു 5 മണിയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മുടെ വണ്ടി താഴെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇക്കു ഓരോ നമ്മുടെ ലഗേജൊക്കെ പതുക്കെ താഴേക്ക് വണ്ടിയിലേക്ക് കൊണ്ടുവെക്കാൻ പോവാണ് കേട്ടോ.
ലിഫ്റ്റ് വർക്കിംഗ് ആണോ?
ഞാൻ വിളിച്ചു പറഞ്ഞ് ശരിയാക്കി, കാരണം സാധനമെല്ലാം ചോർന്നു പിന്നെ.
പാവയ്ക്ക് കുഴഞ്ഞ്. ടാറ്റാ.
പോയി. വാ, ഉണ്ണിക്കുട്ടാ, വാ.
അപ്പൊ ഓക്കെ ഗൈസ്, ബൈ.
ആ ആ ആ.